ഇന്ന് തെറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഗവൺമെൻറ് മെഷീനറി മാത്രം പോരാ.
തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് ഇതെങ്ങനെ പുതിയ രീതിയിൽ കൊണ്ടു നടക്കാം, ആ
ലേക്ക് തിരിക്കാൻ പറ്റില്ല, തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. പുതിയ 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 യെസ് കറക്റ്റ്, കുറച്ച് മെച്ചപ്പെട്ടതിലേക്ക് തിരിക്കാൻ, കം ടു the ബാക്കല്ല, മുന്നോട്ട് പോകുന്നതിന് കുറച്ചുകൂടി സാൻമാർഗികമായ ചിന്തകളിലേക്ക് തിരിക്കാൻ കഴിയുന്ന എന്താണെന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കണം.
കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ.
അവിടെ എല്ലാത്തിനും പങ്കുണ്ട്. അവിടെ ആത്മീയതയ്ക്കും പങ്കുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. അവിടെ ആത്മീയതയ്ക്കും പങ്കുണ്ട്. ആ ആത്മീയത അല്ലെങ്കിൽ വിശ്വാസം അല്ലെങ്കിൽ ചിന്ത, അത്തരം ചിന്തകൾ ഇപ്പം പരസ്പരം കലഹിപ്പിക്കുന്നതിന് പ്രേരണ കൊടുക്കരുത്.
എറണാകുളം ജില്ലയിൽ നിന്ന് നമ്മൾ ഈ ആത്മീയതയുടെ റോള് പറയുമ്പോൾ എനിക്ക് ഒന്നരാടം ദിവസം ആത്മീയ നേതാക്കന്മാർ അടികൂടുന്ന തല്ലുകൂടുന്നതാണ് അറിയപ്പെടുന്നത്.
അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നമുക്കെന്താ പറ്റുന്നത്, നമുക്ക് മറ്റേ ഒരു ഒരു മോഡൽസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി
മോഡൽസ് ഇല്ല നമുക്ക്. മോഡൽസ് ഉണ്ടാകണം. ചെറുപ്പക്കാരെപ്പോഴും മോഡൽസിനെ അനുകരിക്കാൻ നോക്കും. ഇപ്പം മോഡൽസ് ഇല്ല, രാഷ്ട്രീയത്തിലും കുറവാണ്, എല്ലാ രംഗത്തും കുറവാണ്. അപ്പം അതുണ്ടാക്കണം. അതുണ്ടാക്കണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും അതിൻ്റേതായ വില കൊടുക്കണം. രാഷ്ട്രീയത്തിനും അതിൻ്റേതായ വില കൊടുക്കണം. രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ടാകണം, ആത്മീയ ആത്മീയ പ്രവർത്തനത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ടാകണം. അവിടെയെല്ലാം സമൂഹം മൊത്തം താളം തെറ്റി കിടക്കുക, അത് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായക്കാരൻ. ഒന്നാമത്തെ
കോൺഗ്രസ് നേതാക്കന്മാർ ഇത് പറയുന്ന കേൾക്കാൻ ഒരു സന്തോഷമുണ്ട്. ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കണം.
ഞാൻ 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 ഞാനിപ്പം ഞാനൊരു കോൺഗ്രസ് നേതാവായിട്ട് മാത്രം പറഞ്ഞല്ല, ഒരു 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 ഇന്നത്തെ ഇത് അവസ്ഥ കാണാൻ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. എൻ്റെ മനസ്സിൽ തോന്നിയത് എങ്ങനെ നമുക്കിത് എങ്ങനെ ഇത് നമുക്കൊരു ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ വിഷയം കുറച്ചുകൂടി ഒരു വലിയ ഒരു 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 വിശാലപ്പെടുത്തി എങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇത് ചർച്ചയ്ക്കെടുപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിക്കണം.
അത് വളരെ പ്രധാന അത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്കും തോന്നുന്നു. കാരണം ഇത്
ഞാൻ ഇന്ത്യയുടെ ഇത്തവണ പാർലമെൻറ്റിൽ എനിക്ക് സമയം കിട്ടിയാൽ ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രമേയം ഇതാണ്. ഒരു പ്രമേയം എനിക്കൊരവസരം കിട്ടിയാൽ ഇന്നത്തെ കാര്യത്തിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ സമൂഹം എന്ത് ചെയ്യണം, അതിന് പാർലമെൻറ്റിൽ അങ്ങനെ വേദി ഒരുക്കാൻ പറ്റും, നിയമസഭകൾക്ക് എങ്ങനെ വേദി ഒരുക്കാൻ പറ്റും, നിയമം കൊണ്ട് മാത്രമൊന്നും നടപ്പാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കണം.
സൊസൈറ്റി അത് ഏറ്റെടുക്കണ്ടേ?
സൊസൈറ്റി സൊസൈറ്റി അത് ഏറ്റെടുക്കണം. ആ സൊസൈറ്റി അത് ഏറ്റെടുക്കുന്നതിൽ ഇപ്പോഴും ഇപ്പം നമ്മളൊക്കെ വീർപ്പുമുട്ടല്ല, ഞാനും താങ്കളും ഇന്ന് സമൂഹത്തിൽ കാണുന്ന തെറ്റുകൾക്ക് നമുക്ക് മനസ്സിൽ വീർപ്പുമുട്ടലുണ്ട്. പക്ഷെ നമ്മൾ എന്നാ പറയുന്നത്, നമ്മൾക്ക് ഒരു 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 ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മളും നിസ്സഹായരായി നിൽക്കുക.
അല്ല, ഇതിൻ്റെ അകത്ത് കുറ്റപ്പെടുത്തലുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് നേരെ തിരിച്ച് വേണം അങ്ങോട്ട് തിരിച്ചെന്നുള്ളതല്ല.
കുറ്റപ്പെടുത്തുന്ന കാര്യം
ഇപ്പോൾ വേണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നമ്മൾ ഒന്ന് രണ്ട് മൂന്നെന്ന് എടുത്ത് നിങ്ങളെ കുറ്റപ്പെടുത്താം, സി പി എമ്മിനെ കുറ്റപ്പെടുത്താം.
അങ്ങനെ കുറ്റപ്പെടുത്താൻ പോയാൽ അങ്ങനെ കുറ്റപ്പെടുത്താൻ പോയാൽ യഥാർത്ഥത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല.
അല്ല, അത് അത് എൻഡ്ലെസ് ആണ് ആ പ്രോസസ്സ്.
ആ ആ സീറോ ആ ഇല്ല.
അത് സീറോ സം ഗെയിമാണ്. ആ അതുകൊണ്ട് നമുക്കൊരു മെച്ചം ഉണ്ടാവില്ല. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ട് എനിക്കും എനിക്കും തോന്നുന്നു.